പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വഴുതന, പച്ചമുളക്, തക്കാളി ചെടികൾ നടുന്നതാണ്. അതിനായിട്ട് നമ്മൾ പത്ത് ദിവസം മുമ്പ് ട്രീറ്റ് ചെയ്ത മണ്ണാണത്. ഇത് എല്ലുപൊടിയാണ്. അതിലൊരു നൂറ് ഗ്രാം എല്ലുപൊടി ഒരു ചട്ടിയിൽ നൂറ് ഗ്രാം വീതം ഇട്ട് കൊടുക്കുക. വേപ്പ് പിണ്ണാക്ക് ഒരു അമ്പത് ഗ്രാം വേപ്പ് പിണ്ണാക്ക് ഒരു പിടി ഇട്ടാൽ മതി. ഒരു കപ്പ് ചാണകപ്പൊടി, ഇതൊരു കപ്പിൻ്റെ അളവ് പാത്രമാണ്. കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, ചാണകപ്പൊടി ആയതുകൊണ്ട് നല്ലതാണ്. നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഈ വളങ്ങളൊക്കെ മണ്ണിൽ ചേർന്ന് നല്ലപോലെ മിക്സ് ആവട്ടെ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നനച്ച് കൊടുക്കുക. നന്നായി ഒന്ന് നനയ്ക്കുക. നല്ലോണം ഒന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെടി വെച്ച് കൊടുക്കാം. ഇത് പച്ചമുളകിൻ്റെയാണ്, സിറ ഇനത്തിൽപ്പെട്ട മുളകാണ്, മുളക് തൈ. തക്കാളി കുറച്ച് ഉണക്ക കരിയിലിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലോണം നനച്ചിട്ട് ഇങ്ങനെ ചെടി പ്ലാന്റ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് ഗ്രാം സൂഡോമോണസിൽ ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുക. എന്നിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. സൂഡോമോണസ് കഴിഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. ഈർപ്പം നിൽക്കാനായിട്ട് നമുക്ക് ഈ ഉണങ്ങിയ കരിയിലടികൾക്ക് പൊതയിട്ട് കൊടുക്കണം. അപ്പോൾ നനവ് കുറച്ച് കുറഞ്ഞാലും ചെടികൾ ഉണങ്ങാതെ ഉഷാറായി നിൽക്കും. അങ്ങനെ എല്ലാ ചെടികൾക്കും ഇപ്പോൾ വെച്ച തൈയിനൊക്കെ ഇട്ട് കൊടുക്കാം.